ബി ജെ പി നേതൃത്വവുമായി ഭിന്നതയില്ലെന്ന വാർത്തകൾ നിഷേധിച്ച് ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ്. എല്ലാം മാധ്യമ വ്യാഖ്യാനങ്ങൾ മാത്രമാണ്, യാത്രയിലെ പ്രശ്നം കൊണ്ടാണ് പങ്കെടുക്കാതിരുന്നതെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവലോകനത്തിനായി തിരുവനന്തപുരത്ത് നടന്ന ബിജെപി നേതൃയോഗത്തിൽ പി കെ കൃഷ്ണദാസ് പക്ഷം പങ്കെടുക്കാതിരുന്നത് വലിയ ചർച്ചയായിരുന്നു. കെ സുരേന്ദ്രൻ പക്ഷത്തോടുള്ള എതിർപ്പിനെ തുടർന്നാണ് P K Krishnadas, M T Ramesh, A N Radhakrishnan തുടങ്ങിയ പ്രധാനപ്പെട്ട നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇത് മാധ്യമങ്ങളിൽ വാർത്തയായതോടെ വിഷയം പാർട്ടിയിലും ചർച്ചയായി. ഇതോടെയാണ് കണ്ണൂരിൽ പി കെ കൃഷ്ണദാസ് വാർത്താസമ്മേളനം വിളിച്ചത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ വിമർശിക്കുക എന്ന ഉദ്ദേശത്തോടൊപ്പം ബഹിഷ്കരണമെന്ന വാർത്ത തള്ളുക കൂടിയായിരുന്നു വാർത്താസമ്മേളനത്തിന്റെ ലക്ഷ്യം. ദേശീയ നേതൃത്വമടക്കം ഈ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് വാർത്തകൾ വസ്തുതാപരമല്ലെന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞത്. തെറ്റായ വാർത്ത കൊടുത്തിട്ട് പ്രതികരണം ചോദിച്ചാൽ താൻ എന്തു പറയാനാണെന്നായിരുന്നു പി കെ കൃഷ്ണദാസിന്റെ മറുപടി.
അല്ല, നിങ്ങൾ കൊടുത്ത വാർത്തയല്ലേ? അപ്പം കൊടുത്ത വാർത്തക്കാരോടല്ലേ ചോദിക്കേണ്ടത്, എന്നോടല്ല ചോദിക്കേണ്ടത്. ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ എന്നോട് ചോദിക്കുക. ആരാണോ ആ വാർത്ത കൊടുത്തിരിക്കുന്നത് അവരോട് ചോദിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾ പരസ്പരം ഇരുന്ന് ആലോചിക്കുക, ആ ഉത്തരം കണ്ടെത്തുന്നതായിരിക്കും നന്നാവുക എന്ന് തോന്നുന്നു. കാരണം ഞാൻ പറഞ്ഞൊരു പ്രസ്താവനയോട് അല്ലെങ്കിൽ ഒരു പ്രസ്താവന സ്റ്റേറ്റ്മെൻറ്റിനോട് ഓക്കെ നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് മനസ്സിലാക്കാം. നിങ്ങളൊരു വാർത്ത കൊടുത്തിരിക്കുന്നു, അതിനോട് അതിനെക്കുറിച്ച് എന്നോട് ചോദ്യം ചോദിക്കുന്നതിൽ എന്താ അർത്ഥം? അപ്പം നിങ്ങൾ ആരൊക്കെയാണോ അത് കൊടുത്തിട്ടുള്ളത് ഒന്ന് വട്ടത്തിലിരുന്ന് ഒന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം അപ്പുറത്തും ഇപ്പുറത്തും കിട്ടും. ഞങ്ങൾക്ക് യാതൊരു അസംതൃപ്തിയുമില്ല, ഒന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പൂർണ്ണമായിട്ടുള്ള ഐക്യത്തോട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ വലിയൊരു തിളക്കമാർന്ന വിജയം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ പ്രതീക്ഷിക്കുന്നു. ജൂൺ 4-ന് അതുണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ, പ്രത്യാശ.
ഇ പി ജയരാജൻ ബിജെപിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന് വെളിപ്പെടുത്തിയ ശോഭ സുരേന്ദ്രനെതിരെയും പാർട്ടിയിൽ വിമർശനം ഉയർന്നിരുന്നു. ഇനി ആരെങ്കിലും വിശ്വസിച്ച് ചർച്ചയ്ക്ക് പോലും വരുമോ എന്ന വിമർശനം ഉന്നയിച്ചാണ് ശോഭയ്ക്കെതിരെ പല നേതാക്കളും തിരിഞ്ഞത്. പ്രകാശ് ജാവദേക്കറിനും ഈ വിഷയത്തിൽ കടുത്ത വിയോജിപ്പുണ്ട്. News bureau, Kannur.